പിറവത്ത് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതാക ദിനം ആചരിച്ചു. Midway digital communication private limited chairman Jeffy Joseph പതാക ഉയർത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം ഓഫീസിൽ വെച്ചാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതാക ദിനം ആചരിച്ചത്. Midway digital communications private limited chairman Jeffy Joseph പതാക ഉയർത്തി.
14 വർഷത്തെ പാരമ്പര്യം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം വലിയ വലുതാണ്. ആ കൂട്ടായ്മയും വളരെ വലുതാണ്. ഈ സമ്മേളനത്തിൻ്റെ തുടക്കം എന്നോണം ഈ പതാക ഉയർത്തോടുകൂടി അതിൻ്റെ നടപടികൾക്കെല്ലാം ഓരോ കേബിൾ ടിവി ഓപ്പറേറ്റർമാരും തുടക്കം കുറിക്കുകയാണ്.
Midway digital MD baby K Philipose, metro 7 MD Sumon MA, Anand MV, Ajesh Manohar, Shibu Panachiyil എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് റിലയൻസിനാൽ പറ്റിക്കപ്പെടാത്ത, കബളിപ്പിക്കപ്പെടാത്ത ഒരു വ്യക്തി പോലും ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകും. അപ്പോൾ അതേപോലുള്ള കമ്പനി ഈ മേഖലയിൽ കടന്നു വരുന്നത് അവരുടെ മാത്രം ലാഭത്തിനാണ് എങ്കിൽ, ഒരു ജനകീയ സംവിധാനം എന്ന നിലയ്ക്ക് ജനങ്ങൾക്ക് ഏറ്റവും അടുത്തു നിന്നുകൊണ്ട് സർവീസ് നടത്തുന്ന കേബിൾ ടിവി ഇന്റർനെറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala vision ഇന്ന് രാജ്യത്തിൻ്റെ എട്ടാം സ്ഥാനത്ത്, ആദ്യത്തെ എട്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നതാണ്.
News bureau, I vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.